നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രാധാന്യമുള്ള ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. നമുക്കറിയാം, പ്രോട്ടീൻ്റെ ഒരു കലവറയാണ് കോഴിമുട്ട എന്ന് പറയുന്നത്. അത്തരത്തിൽ മുട്ട വാങ്ങി കഴിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും ഈ ഒരു അറിയിപ്പ് ശ്രദ്ധിച്ചിരിക്കണം. മുട്ട എന്ന് വിചാരിച്ച് അല്ലെങ്കിൽ വിശ്വസിച്ച് വാങ്ങുന്നതെല്ലാം തന്നെ ഒറിജിനൽ കോഴിമുട്ടയായിരിക്കണം എന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു തെറ്റ് ഇനി ആരും തന്നെ ആവർത്തിക്കരുത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദ വിവരങ്ങൾ എല്ലാവരും തന്നെ അറിഞ്ഞിരിക്കണം. ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകളിലേക്ക് വരാം. ആരോഗ്യം നിലനിർത്താൻ മുട്ട കഴിക്കുന്നത് നല്ലതാണ്. മുട്ടകൾ പ്രോട്ടീൻ്റെ ഏറ്റവും മികച്ച ഉറവിടവുമാണ്. എന്നാൽ നിങ്ങളുടെ ഒരു ചെറിയ തെറ്റ് ആരോഗ്യത്തെ നശിപ്പിച്ചേക്കാം. കെമിക്കൽ അതുപോലെ തന്നെ റബ്ബർ എന്നിവയിൽ നിർമ്മിച്ച വ്യാജ മുട്ടകളും വിപണിയിൽ വ്യാപകമായുണ്ട്. വിദേശങ്ങളിൽ നിന്നുള്ള വ്യാജ കോഴിമുട്ടകൾ ഇന്ത്യ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, തായ് വിപണികളിൽ ഉള്ളതായാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. Calcium carbonate, paraffin wax, gypsum powder എന്നിവ ഉപയോഗിച്ചാണ് വ്യാജ മുട്ടത്തോടുകൾ നിർമ്മിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. മുട്ടയുടെ മഞ്ഞക്കരു അതുപോലെ തന്നെ വെള്ള എന്നിവ സോഡിയം ആൽജിനേറ്റ്, ആലം, ജലാറ്റിൻ, ഭക്ഷ്യയോഗ്യമായ കാൽസ്യം ക്ലോറൈഡ്, ബെൻസോയിക് ആസിഡ്, വെള്ളം, ഫുഡ് കളറിംഗ് എന്നിവ കൊണ്ടാണ് നിർമ്മിക്കുന്നതെന്നാണ് പറയുന്നത്. അബദ്ധത്തിൽ പോലും ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ആരോഗ്യത്തെ തന്നെ ബാധിക്കുമെന്ന് അറിയുക. രാസവസ്തുക്കൾ മസ്തിഷ്കത്തിനും നാഡീകോശങ്ങൾക്കും കേടുപാടുകൾ, കരൾ രോഗങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും രക്ത ഉൽപാദനത്തെ ബാധിക്കുമെന്നും പറയുന്നു. അതുകൊണ്ട് തന്നെ മുട്ട യഥാർത്ഥമാണോ വ്യാജമാണോ എന്ന് തിരിച്ചറിയേണ്ടത് പ്രധാനമാണ്. കാരണം അവ കാഴ്ചയിൽ ഒരുപോലെയാണ്. അതുകൊണ്ട് തന്നെ വ്യാജനെയും ഒറിജിനലിനെയും തിരിച്ചറിയാൻ ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. മുട്ട ശക്തമായി കുലുക്കി നോക്കുക. യഥാർത്ഥവും വ്യാജവുമായ മുട്ടകൾ തിരിച്ചറിയാൻ ഇത് സഹായിക്കും. ഉള്ളിൽ നിന്ന് ദ്രാവകത്തിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ മുട്ടയിൽ എന്തോ കുഴപ്പമുണ്ടെന്ന് മനസ്സിലാക്കുക. കാരണം യഥാർത്ഥ മുട്ട കുലുക്കുമ്പോൾ ശബ്ദമുണ്ടാവുകയില്ല. മുട്ട പൊട്ടിക്കാതെ പരിശോധിക്കുവാനുള്ള എളുപ്പ വഴിയാണിത്. അടുത്തതായി ഈ ഒരു മുട്ട കത്തിച്ചു നോക്കുക. ഒട്ടുമിക്ക ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും കത്തിച്ച് പരിശോധന നടത്തിയാൽ മാത്രമേ യഥാർത്ഥവും വ്യാജവും തിരിച്ചറിയാൻ കഴിയൂ. മുട്ടയുടെ പുറം പാളി കത്തിച്ചാൽ യഥാർത്ഥ മുട്ട കറുത്തതായി മാറും. എന്നാൽ പക്ഷേ വ്യാജ മുട്ടയിൽ നിന്ന് തീജ്വാല വരും. അതായത് വ്യാജ മുട്ടയ്ക്ക് തീ പിടിക്കും എന്നർത്ഥം. പ്ലാസ്റ്റിക്കിൻ്റെ മണം പുറത്തു വരുന്നുണ്ടെങ്കിലും വ്യാജമാണെന്ന് മനസ്സിലാക്കാം. വ്യാജ മുട്ടയുടെ മഞ്ഞക്കരുവിൽ വളരെ വെളുത്ത നിറമുള്ള പാട ദൃശ്യമാകും. അത് തിരിച്ചറിയാൻ മുട്ട പൊട്ടിച്ചു നോക്കണം. മഞ്ഞക്കരുവിൽ വെളുത്ത നിറമുള്ള ദ്രാവകം ദൃശ്യമാണെങ്കിൽ അത്തരം മുട്ടകൾ ഒഴിവാക്കണം. ഇതുകൂടാതെ കടകളിൽ നിന്ന് വാങ്ങുന്ന മുട്ട രണ്ടാഴ്ചയിൽ കൂടുതൽ പുറത്ത് വെക്കരുത്. കാരണം ഇതിലെ വെള്ളക്കരുവിലെ ജലാംശം ബാഷ്പീകരിച്ച് നഷ്ടമാവുകയും മഞ്ഞക്കരു മുട്ടത്തോടുമായി ബന്ധപ്പെടുകയും ചെയ്യും. തോടിലെ സുഷിരത്തിലൂടെ ബാക്ടീരിയകൾ മഞ്ഞക്കരുവിൽ പ്രവേശിച്ച് അമിനോ ആസിഡുകളായി പ്രവർത്തിച്ച് ഹൈഡ്രജൻ സൾഫൈഡ് എന്ന ദുർഗന്ധ വാതകം ഉണ്ടാക്കും. ഇതാണ് ചീമുട്ടയ്ക്ക് ദുസ്സഹമായ ദുർഗന്ധം ഉണ്ടാകുവാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്.
പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പിൻ്റെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.